ഇത്രയേ ഉള്ളൂ സംഭവം.
ഉം.
മകനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയി, തിരിച്ചു വിട്ടിട്ടില്ല, തിരിച്ചെത്തിയിട്ടില്ല.
ഉം. ഉം.
അച്ഛൻ കാത്തിരിക്കുന്നു, അച്ഛനറിയില്ല, അച്ഛൻ അന്വേഷിച്ച് പോകുന്നു.
ഉം. ഉം.
ഇതാണ് കഥ.
അതെ അതെ അതെ.
അത് രാജൻ കേസാണെന്ന് നമുക്കറിയാം, കാരണം ഈശ്വരവാരുമായിട്ട് ആണ് പ്രേം പ്രേം നമുക്കറിയാം.
നമുക്കറിയാം. ആ നമുക്ക് ആ പക്ഷെ
പക്ഷേ അതിൽ രാഷ്ട്രീയവും കാര്യങ്ങളൊന്നുമല്ല ഞാൻ അത് നമ്മൾ ഇല്ല, ഒന്നും ആവശ്യം.
ചരിത്രപരമായ സൂചനകളും ഇല്ല. ചരിത്രപരമായ
നമ്മൾ എന്താണോ പറയുന്നത് അത് ഉദ്ദേശിക്കുന്നതിൻ്റെ ഡയമെൻഷൻ അത് കാണുന്ന ആൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മളത് പ്രത്യേകിച്ച് അങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ആവശ്യമില്ല. ഉം.
പക്ഷേ ഷാജി അത് കാണുന്ന ചില ബിംബങ്ങളിലൂടെയും കൽപ്പനകളിലൂടെയൊക്കെയാണ്, മഴയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്.
ഉം. അതെ, മഴയാണ് അതിലത്തെ ഒരു പ്രധാന കഥാപാത്രം പോലെ തന്നെ.
അതെ അതെ. അപ്പം ഞാനത് എത്ര ചിന്തിച്ചുള്ളൂ, എന്നെ കാണാണ്ടായി, എന്നെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി, എന്നെ തിരിച്ച് കിട്ടിയിട്ടില്ല, എൻ്റെ അച്ഛൻ അന്വേഷിച്ച് നടക്കുന്നു, എനിക്കൊരു ഏടത്തിയുണ്ട്, മനസ്സിലായില്ലേ, ഒരമ്മയുണ്ട്.
ഉം. ഉം. ആ ആ ആ അതെ അതെ, അമ്മയുണ്ട്.
അപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് ഞാനത് എന്നെയാണ് പേഴ്സോണിഫൈ ചെയ്തത്.
ഉം.
അത് കഴിഞ്ഞപ്പോൾ ഞാനൊരിക്കലും അത് രാജൻ കേസായിട്ടൊന്നും എടുത്തിട്ടേ ഇല്ല.
ഉം.
പക്ഷേ അതങ്ങനെ വന്നു, സൂചന വന്നു.
സൂ സൂചനകൾ രാജൻ കേസിലേക്ക്
അത് യൂറോപ്പിലൊക്കെ നന്നായിട്ട് ഓടിയ പടമാണ്, അല്ല അവരറിയില്ല.
അവർ രാജനെ ഓർത്തിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ.
പക്ഷെ അവർ കാണുന്നത് മുഴുവൻ മിസ്സിങ് പേഴ്സൺസ് ഇഷ്ടം പോലെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇല്ലേ.
അറിയില്ല. ആ ഉണ്ട് ഉണ്ട്, ലോകത്തുണ്ട്. അതെ അതെ അതെ.
അതിൽ അവർ സെക്കൻഡ് വേൾഡ് വാർ കാലത്തൊക്കെ നഷ്ടപ്പെട്ടു പോയ ഇപ്പോഴും കാത്തിരിക്കുന്ന
ആ ആ, അതെ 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 അതെ. അതൊരു ഇന്റർനാഷണൽ സബ്ജക്റ്റായി മാറി.
ആ സബ്ജക്റ്റാണ്.
ഉം. ഉം.
എപ്പോഴും അങ്ങ ഇങ്ങനത്തെ സബ്ജക്റ്റുകൾക്ക് അങ്ങനെ ഒരു കാര്യമുണ്ട്.
വേണമെങ്കിൽ നമുക്കതിനെ കോഴിക്കോടേക്കും കൊണ്ടുവരാന്നേ ഉള്ളൂ.
ആ എങ്ങനെ വേണമെങ്കിലും എങ്ങനെ വേണമെങ്കിലും കാണാം.